സെമസ്റ്ററിൽ സെക്കൻഡ് സെമസ്റ്ററിൽ തേർഡ് സെമസ്റ്ററിൽ ഓരോ റിലും നാൽപ്പത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് നാൽപ്പത് ക്രെഡിറ്റ് വാങ്ങിച്ച് നമുക്ക് വേണമെങ്കിൽ ബി എ മൈനർ അല്ലെങ്കിൽ ബി എ ജനറൽ അല്ലെങ്കിൽ ബി എ ഇന്റർ ഡിസിപ്ലിനറി മൾട്ടി ഡിസിപ്ലിനറി എന്നുള്ള കോഴ്സ് നമുക്ക് എടുക്കാവുന്നതാണ് ആ നാൽപ്പത് ക്രെഡിറ്റ് മാത്രം താങ്കൾ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങാം വേണമെങ്കിൽ പഠനം നിർത്താം അങ്ങനെ നിർത്തുമ്പോൾ താങ്കൾക്ക് സർട്ടിഫിക്കറ്റ് ഇൻ എക്കണോമിക്സ് എന്നുള്ള ഒരു ആണ് കിട്ടുക നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ഇരുപത് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തി ആറ് ക്രെഡിറ്റ് പഠനം പൂർത്തിയാക്കി എന്നുണ്ടെങ്കിൽ താങ്കളെ കൃത്യമായി ബി എ എക്കണോമിക്സ് മേജർ എന്നുള്ള സർട്ടിഫിക്കറ്റ് തന്ന് പുറത്ത് വിടും അല്ലെങ്കിൽ ബി എ എക്കണോമിക്സ് ഓണേഴ്സ് എപ്പോഴാണ് ഓണേഴ്സ് നൂറ്റി നാൽപ്പത്തി രണ്ട് ക്രെഡിറ്റ് എടുത്ത് പഠനം പൂർത്തിയാക്കി വരും അപ്പം നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് നാല് ക്രെഡിറ്റ് അങ്ങനെ പന്ത്രണ്ട് ക്രെഡിറ്റ് കൂടുതൽ പഠിച്ചാൽ നൂറ്റി ഇരുപത് കിണിറ്റ് പഠിച്ചാൽ ബി എ എക്കണോമിക്സ് നോർമൽ അത് താങ്കൾക്ക് പുറത്തേക്ക് വരാം ഓണേഴ്സ് എടുക്കുകയാണ് എങ്കിൽ താങ്കൾക്ക് നാല് കൊല്ലത്തേക്ക് വേണമെങ്കിൽ തുടർന്ന് പോകാം മൂന്ന് കൊല്ലത്തിൽ ബിരുദം മതിയാക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക അവർ പി ജിക്ക് പോകുമ്പോൾ രണ്ട് കൊല്ലം എടുക്കണം അപ്പൊ മൂന്ന് പ്ലസ് രണ്ട് അഞ്ച് കൊല്ലം എന്നുള്ളത് വരും നാല് കൊല്ലത്തെ ബിരുദം എടുത്തു അഥവാ മൂന്ന് കൊല്ലത്തെ ബി എ ഓണേഴ്സ് എടുത്തതിന് ശേഷം ബി എ ഓണേഴ്സ് റിസർച്ച് എന്നുള്ള കോഴ്സ് താങ്കൾ എടുക്കേണ്ട ഘട്ടം താങ്കൾ തന്നെ പതുക്കെ മനസ്സിലാവും തുടക്കത്തിൽ ഇപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് പതുക്കെ മനസ്സിലാകും ഏത് ഘട്ടത്തിലാണ് അപ്പോൾ താങ്കൾ ഉണ്ടാവുക വളരെ സിമ്പിളായി പറയുകയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ക്രെഡിറ്റോടുകൂടി ബി എ ഓണേഴ്സ് പഠിച്ചിരിക്കുന്ന താങ്കൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് ക്യൂമുലേറ്റീവ് ഗ്രേഡ് പോയിന്റ് എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ നാലാമത്തെ ഡിഗ്രി നാലാമത്തെ കൊല്ലത്തിലേക്ക് താങ്കൾക്ക് പ്രവേശിക്കാൻ പറ്റുകയുള്ളൂ അതല്ലാതെ എഴുപത്തി നാല് ശതമാനമുള്ള ആൾക്ക് നാലാമത്തെ കൊല്ലത്തിലേക്ക് പോകാൻ കഴിയില്ല അതാണ് ഇതിന്റെ ഏറ്റവും പ്രത്യേകത എന്ന് മനസ്സിലാക്കുക നാല് കൊല്ലത്തെ ഡിഗ്രിയിൽ താങ്കൾക്ക് മതിയാകേണ്ടി വ സാഹചര്യമുണ്ട് എങ്കിൽ താങ്കൾ മൂന്നാമത്തെ വർഷത്തിൽ എഴുപത്തി ശതമാനത്തിൽ കൂടുതൽ എഴുപത്തി ഓർ പ്ലസ് ഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങിച്ചാൽ താങ്കൾക്ക് ബി എ ഓണേഴ്സ് വിത്ത് റിസർച്ച് എന്നുള്ള പ്രോഗ്രാമിലേക്ക് കടക്കുകയും അവിടെ ഒരു മിനി റിസർച്ചിലൂടെ ഒന്നാമത്തെ വർഷത്തെ പി ജിയും കൂടി പഠനം പൂർത്തിയാക്കി താങ്കൾക്ക് നാല് കൊല്ലത്തെ ഒരു ഡിഗ്രിയായി പഠനം പൂർത്തിയാക്കാം മൂന്ന് കൊല്ലത്തെ ഡിഗ്രി പൂർത്തിയാക്കിയ ആൾക്ക് എം എ എക്കണോമിക്സ് എടുക്കുമ്പോൾ രണ്ട് കൊല്ലം വരും മൂന്ന് നാല് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് എടുത്ത ആൾക്ക് കൊല്ലത്തെ എം എ എക്കണോമിക്സ് വരും അങ്ങനെ യു ജിയും പി ജിയും എം എ എക്കണോമിക്സും ചേർന്ന് അഞ്ച് കൊല്ലമായി മാറും രണ്ടും ഒരേ സംഗതി തന്നെയാണ് പക്ഷെ അതിൽ നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് എൻ്റെ ഈ ഓരോ കോഴ്സിനും എൻ്റെ ഓരോ കോഴ്സിനും ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഏതാണ് മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച് ഏതാണ് കോർ ഡിസിപ്ലിൻ കോഴ്സസ് ഏതാണ് അതുപോലെ തന്നെ എൻവയറോൺമെൻറ്റൽ സ്റ്റഡീസ് ഞാൻ എവിടെയാണ് എടുക്കേണ്ടത് മൾട്ടി ഡിസിപ്ലിനറി ജനറിക് എലക്റ്റീവ് കോഴ്സസ് ഏതാണ് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സസ് ഏതാണ് ഇത് നമ്മൾ ഓരോ സബ്ജക്റ്റിനും അനുയോജ്യമായ ക്രെഡിറ്റുകൾ എടുക്കണം അപ്പം വി എ എക്കണോമിക്സ് എടുക്കുന്ന ആൾക്ക് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ഇന്നതൊക്കെ ആയിരിക്കും അതുപോലെ തന്നെ എൻറിച്ച്മെന്റ് കോഴ്സസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സസ് ഇന്നതൊക്കെ ആയിരിക്കും അതിൽ നിന്ന് എനിക്ക് ആവശ്യമായിട്ടുള്ള ക്രെഡിറ്റ് ഞാൻ സ്വായത്തമാക്കാൻ വിദഗ്ധരായ അധ്യാപകർക്ക് മാത്രമേ അത് കഴിയുകയുള്ളൂ ഇത്തരത്തിലുള്ള ഒരു സംഗതിയിലേക്ക് ഒരു അക്ഷയ സെന്ററോ ഒരു തിരക്ക് പിടിച്ച ഇന്റർനെറ്റ് കഫേലോ ചിലപ്പോൾ കുറച്ച് മാത്രം ഈ വിവര ഈ കാര്യങ്ങൾ അറിയാവുന്ന താങ്കൾക്കോ ചിലപ്പോൾ അഡ്മിഷൻ എടുത്താൽ കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ഇത് ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ആ മേഖലയിലെ വിദഗ്ധരോടാണ് ഇത് കാര്യങ്ങൾ ചോദിക്കേണ്ടത് അതിന് തീർച്ചയായും താങ്കളെ സഹായിക്കാൻ എം നോട്ട്സ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കളെ സഹായിക്കും അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാനമായ സ്ഥാപനമാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് ഈ സ്ഥാപനങ്ങളിലൂടെ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് നാല് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് വേണമെങ്കിൽ മൂന്ന് കൊല്ലത്തെ ബി എ എക്കണോമിക്സ് വേണമെങ്കിൽ അഡ്മിഷൻ സമയം മുതൽ തന്നെ നമുക്ക് തീരുമാനിച്ച് മുന്നോട്ട് പോകാവുന്നതാണ് പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ി എക്കണോമിക്സ് അറിയാതെ ഏതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ ചിലപ്പോൾ താങ്കൾക്ക് അത് മറ്റേ കോഴ്സിലേക്ക് കടന്നു പോകാൻ വളരെ പ്രയാസമുണ്ടായിരിക്കും അതുകൊണ്ട് തന്നെ വിദഗ്ധരുടെ സേവനം താങ്കൾക്ക് എന്തുകൊണ്ടും വേണം ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ഒരു ചെറിയ ഒരു ഒരു നാല് നമ്പറില് ഒരു നമ്പറില് താങ്കൾക്ക് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ് ഐ വാണ്ട് ബി എ എക്കണോമിക്സ് ഡിഗ്രി അഡ്മിഷൻ ഡീറ്റെയിൽ എന്നൊരു മെസേജ് അയച്ചാൽ താങ്കൾക്ക് അക്കാഡമിക് കൗൺസിലർ ഹെൽപ്പ് ഡെസ്കിന്റെ സഹായം താങ്കൾക്ക് എപ്പോഴും ലഭ്യമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിക്കുന്നു കൺഫ്യൂഷൻസ് കൂടുതൽ ഉണ്ടെങ്കിൽ നമ്മൾ അത് പരമാവധി വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത് താങ്കൾക്ക് ഏറ്റവും സുന്ദരമായ നല്ല ക്വാളിറ്റി എഡ്യൂക്കേഷൻസ് തരാൻ ഇഗ്നോ സന്നദ്ധമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിട വാങ്ങുന്നു പ്രിയപ്പെട്ടവരെ നന്ദി നമസ്കാരം ജയ് ഹിന്ദ്